Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിരിക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. ആ കാര്യം ഞാൻ അച്ചീവ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ പിന്നെ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാനിപ്പോൾ നോർമലി ഒരു കഥ പറയുന്ന പോലെയല്ല പറയാനായിട്ട് പോകുന്നത്. ഞാനിവിടെ 10 പോയിന്റ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ബുക്കിൽ. എൻ്റെ ബുക്ക് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ 10 പോയിന്റ്സിലാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ എണീക്കാനായിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാണല്ലേ. നേരത്തെ എണീക്കാന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ളൊരു കാര്യം തന്നെയാണ്. എനിക്കിപ്പോഴും ആ മടി ഉണ്ടെങ്കിലും ഞാൻ എന്നെ പുഷ് ചെയ്തും എന്നെ ഭയങ്കരമായിട്ട് എൻ്റെ ഓരോ ആറ്റിറ്റ്യൂഡിൽ ചേഞ്ചസ് വരുത്തിയിട്ടൊക്കെയാണ് ഞാൻ അത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നേരത്തെ എണീക്കാനുള്ള 10 ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ എണീക്കാനായിട്ട് രാത്രി നേരത്തെ കിടന്നുറങ്ങുക. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. ഇതിൻ്റെ റിപ്ലൈ ഒക്കെ അടുത്തടുത്ത പോയിന്റ്സിലായിട്ട് വരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, നേരത്തെ കിടന്നുറങ്ങുക. ഒരു 10:30 അല്ലെങ്കിൽ 11:30 അത്രയും സമയത്ത് കിടന്നുറങ്ങുക. പിന്നെ നമ്മൾ ഒരു 7 മണിക്കൂർ 8 മണിക്കൂർ ഒരാൾ ഉറങ്ങണം എന്നാണ് പറയുക. അതുകൊണ്ട് അതും കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഉറങ്ങുക. ഇപ്പോൾ നിങ്ങൾക്ക് നാളെ 8 മണിക്കോ 9 മണിക്കോ ഡ്യൂട്ടിക്ക് പോകണമെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ടൈം സെറ്റ് ചെയ്ത് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നേരത്തെ കിടന്നുറങ്ങാം കേട്ടോ. രണ്ടാമത്തെ പോയിന്റ് വന്നിട്ട് കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. നാളെ എന്ത് ചെയ്യണം ഞാൻ നേരത്തെ എണീറ്റിട്ട്, അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങുന്നതിന് മുന്നേ കുറച്ച് പ്ലാനിങ് ഉണ്ടായിരിക്കുക. ഈ പ്ലാനിങ് ഒക്കെ ഒരു ബുക്കിലോട്ട് എഴുതി വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറയുമ്പോൾ ചിലപ്പോൾ അത്രയും എഫക്റ്റീവായിട്ട് തോന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ബുക്കിൽ എഴുതുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിലത് പതിയും. അപ്പോൾ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയതും ഞാൻ കുറേ വായിച്ചതും കുറേ വീഡിയോസ് കണ്ടിട്ടും ഞാൻ മനസ്സിലാക്കിയതും എൻ്റെ എക്സ്പീരിയൻസും അത് സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കാം. അടുത്ത പോയിന്റ് വന്നിട്ട് എനിക്ക് പറയാനുള്ളത് ഇത് തന്നെ, ഈ പറഞ്ഞ പോലെ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഴുതാം, നടന്നു കഴിഞ്ഞ പോലെ എഴുതാം. അതായത് എനിക്കിത് കിട്ടിയതിന് നന്ദി, അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ അതൊരു അടിപൊളി ഫീലാണ് കേട്ടോ. ഇത് എഴുതുന്നത് കൂടുതലും കിടക്കണേലും മുന്നായിട്ടും അല്ലെങ്കിൽ രാവിലെയാണ് ഇത് എഴുതുക കേട്ടോ. അപ്പോൾ കിടക്കുന്നതിന് മുന്നേ ഇത് എഴുതിയിട്ട് നിങ്ങൾ ഉറങ്ങാൻ ശ്രമിച്ചു നോക്ക്, അടിപൊളിയായിട്ടുള്ള ഉറക്കം നിങ്ങൾക്ക് കിട്ടും. ഇത് എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക, നല്ല ഉറക്കം കിട്ടുന്നതായിരിക്കും, ഷുവറാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് ആഗ്രഹമുള്ളവർ. അടുത്ത പോയിന്റ് വന്നിട്ട് മെയിൻ കാര്യം, ഡിന്നർ നേരത്തെ കഴിക്കുക. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഡിന്നർ നേരത്തെ കഴിക്കുക എന്നുള്ളത് നമ്മളുടെ ഡൈജഷൻ കറക്റ്റായിരിക്കും. നമ്മൾ ഉറങ്ങുന്നതിലും ഒരു 3-4 മണിക്കൂർ മുന്നേ ഡിന്നർ കഴിക്കുക എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് ഒരു വർഷം 1.5 വർഷത്തോളമായിട്ട് ഞാൻ ചെയ്യുന്നത്. നേരത്തെ ഞാൻ ഡിന്നർ കഴിക്കും, അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇപ്പോഴും എവിടെയെങ്കിലും പോയിട്ട് ലേറ്റായിട്ട് ഡിന്നർ കഴിച്ച് കഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കര, എന്നെ തന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ ഡിന്നർ നേരത്തെ കഴിക്കുക എന്നുള്ളത് ഒരു വലിയൊരു പോയിന്റാണ് കേട്ടോ ഉറക്കത്തിൻ്റെ കേട്ടോ. അപ്പോൾ നന്നായി ഉറക്കവും ശരിയാവും. പിന്നെ വേറെ സംഭവം വെച്ചാൽ, ഡിന്നർ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വല്ല ഗ്യാസിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഫുഡ് ലേറ്റായി കഴിച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ അല്ല, നമ്മളുടെ നെഞ്ചത്തിൻ്റെ ഇവിടെയായിട്ട് നമ്മളെ ഫുഡ് നിൽക്കുന്ന പോലെ ഫീലൊക്കെ ചിലർക്ക് വരാറുണ്ട്. അല്ലെങ്കിൽ നെഞ്ചിരിച്ചിൽ വരും ഓരോ ഫുഡൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം നഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടിരിക്കാനാണ് നേരത്തെ ഡിന്നർ കഴിക്കുക എന്നുള്ളത് പറയുന്നത്. അടുത്ത പോയിന്റ് വന്നിട്ട് ഞാൻ വേഗം വേഗം പറഞ്ഞു പോവാണ്, വീഡിയോ അത്ര ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കേൾക്കുന്നവർക്ക് ബോറടിക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ, അതാണ് ഞാൻ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് വെള്ളം കുടിക്കുമ്പോൾ രാത്രി 8 മണിക്ക് മുന്നായിട്ട് കുടിക്കുക. 8 മണിക്ക് ശേഷം ഒരുപാട് വെള്ളം കുടിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വെള്ളം കുടിച്ച് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. 8 മണിക്ക് ശേഷം നമ്മൾ കുറേ കുറേ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കത്തിൻ്റെ ഇടയിൽ വാഷ്റൂം പോകാനുള്ള ടെൻഡൻസി കൂടും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ 10 മണിക്ക് കിടന്ന ആളാണെങ്കിൽ ഒരു 12 മണിക്കും 1 മണിക്കും 2 മണിക്കൊക്കെ പോകേണ്ട സിറ്റുവേഷൻ വരും. പിന്നെ ചിലപ്പോൾ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പോലത്തെ ഉറക്കം ശരിയാവണം എന്നില്ല. അതുകൊണ്ട് ഡിന്നർ നേരത്തെ കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. സോറി, ഡിന്നറല്ല, വെള്ളം കുടി വേഗം നിർത്തുക. അല്ലാണ്ട് കുറേ ഇങ്ങനെ കിടക്കാൻ നേരത്തൊന്നും കുടിക്കാതിരിക്കുക എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വെള്ളം 2 2.5 ലിറ്റർ കുടിക്കണം, പക്ഷേ 8 മണിക്ക് മുന്നായിട്ട് വെള്ളം കൂടി നിർത്തുക കേട്ടോ. അടുത്ത പോയിന്റ് വന്നിട്ട് നല്ല രീതിക്ക് എൻഗേജ്ഡ് ആയിരിക്കുക. അപ്പോൾ നമുക്ക് വേഗം ഉറക്കം വരും. അതായത് ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന, ഇപ്പോൾ നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യം പണി ഉണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ UAE-ത്തൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവില്ല. സ്വന്തം കാര്യം നോക്കി മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. നാട്ടിലത്തെ പോലെ എല്ലാവരെയും നോക്കണ്ട, ഒന്നും ചെയ്യുന്നും വേണ്ട ഇവിടുത്തെ ആൾക്കാർക്ക്. ചിലപ്പോൾ ജോലി ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മളിങ്ങനെ ഫോൺ നോക്കി സ്ക്രോൾ ചെയ്ത് വെറുതെ ഇരിക്കും. അപ്പോൾ വെറുതെ ഇരുന്നാൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരാനുള്ള ചാൻസ് കുറവാണ്. എൻ്റെ ഒരു കാര്യം പറയുന്നത്, എനിക്ക് വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഉറക്കം വരുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഈ പറഞ്ഞ പോലെ എൻഗേജ്ഡ് ആവുക എല്ലാ കാര്യത്തിനോടും. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഇപ്പം അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും എൻഗേജ്ഡാണ്. വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല. നമ്മൾ എൻഗേജ്ഡ് ആയി ബോഡി ഒന്ന് ടയേർഡായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങിപ്പോകും കേട്ടോ. അതാണ് അടുത്ത പോയിന്റ്. പിന്നെ അടുത്ത പോയിന്റ് വന്നിട്ട് ബുക്സ് വായിക്കുക എന്ന് പറയുന്നത് അതെൻ്റെ ഒരു ഹാബിറ്റ് അല്ല, പക്ഷെ ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് റെഫർ ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിഞ്ഞത് കേട്ടോ. ബുക്സ് വായിക്കുക എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് ബുക്സ് വായിക്കാറില്ല. ഞാൻ എപ്പോഴും പിന്നീടും റിപ്പീറ്റഡ് ആയിട്ട് വായിക്കുന്ന ഒരു ബുക്കാണ് the secret എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക്. അതെന്നെ നല്ല മോട്ടിവേറ്റഡ് ആക്കാറുണ്ട്. ബുക്സ് വായിക്കുന്നത് നല്ലതാണെന്ന് എല്ലാവരും പറയുന്നത് കൊണ്ട് ഞാൻ നിങ്ങൾ ഈ പോയിന്റ് ഇപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. പിന്നെ വായിക്കുമ്പോൾ ഈ ഹൊറർ ടൈപ്പ് ബുക്സൊക്കെ വായിക്കാണ്ടിരിക്കുക കേട്ടോ. നല്ല നല്ല അടിപൊളി ബുക്സൊക്കെ നമുക്ക് കുളിർമ കിട്ടുന്ന കുറച്ച് ബുക്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വായിച്ചിട്ട് കിടന്നുറങ്ങാൻ ശ്രമിച്ചാൽ അടിപൊളിയായിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. അടുത്ത പോയിന്റ് വന്നിട്ട് ഇപ്പം എല്ലാവരും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണല്ലോ. ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാറ് യൂട്യൂബിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് കണ്ണിന് കുളിർമയുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഈ പറഞ്ഞ പോലെ ഹൊറർ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഓരോ ടൈപ്പ് വീഡിയോസ് ഉണ്ടല്ലോ, അതൊക്കെ കാണാതെ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുക. എനിക്കങ്ങനെ ഡെയിലി വ്ളോഗ്സും ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും ഒക്കെ എസ്തെറ്റിക്സ് രീതിയിലുള്ള കാണാൻ ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും അത് കാണാറുണ്ട് കേട്ടോ, കണ്ടിട്ടാണ് ഉറങ്ങാറ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുക, നമ്മൾ വീഡിയോ കാണുമ്പോൾ കുറച്ച് മുന്നേ കണ്ടു വയ്ക്കുക കേട്ടോ. അതിലേക്ക് ഞാൻ വരികയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് കൂടുതൽ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നല്ല ഉറക്കത്തിനുള്ളൊരു ഇതാണ്, നമുക്ക് എപ്പോഴും നെഗറ്റിവിറ്റി അവോയ്ഡ് ചെയ്യണം നല്ല ഉറക്കം കിട്ടാനായിട്ട് കേട്ടോ. അടുത്ത പോയിന്റ് വന്നിട്ട് നമ്മുടെ റൂമുണ്ടല്ലോ, നമ്മുടെ റൂം നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഡെയിലി വിരിച്ചിട്ടതിന് ശേഷം കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ 2, 3, 4 ദിവസമൊക്കെ ചിലപ്പോൾ വിരിച്ചിടാണ്ട് കിടന്നുറങ്ങുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ വിചാരിക്കും, ഇപ്പോൾ ഇവിടെയൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് ഇടയ്ക്ക് ഞാൻ എന്തിനാ ഡെയിലി ഇതൊക്കെ വിരിച്ചിടുന്നത്, പൊടിയൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന്. പക്ഷേ എന്നും നമ്മൾ കുടയുമ്പോൾ പൊടി ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ റൂമും നമ്മൾ കിടക്കുന്ന അറ്റ്മോസ്ഫിയറും നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ എപ്പോഴും കുടഞ്ഞ് വിരിച്ചിട്ടിട്ട് നല്ല നീറ്റായിട്ട് കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു സമാധാനത്തിൽ ഉറങ്ങാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത പോയിന്റ് വന്നിട്ട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോസിൻ്റെ കാര്യം. ഫോൺ നമ്മൾ ഉറങ്ങുന്നതിലും കുറച്ച് ഒരു 10-15 മിനിറ്റെങ്കിലും മുന്നായിട്ടൊന്ന് ഒഴിവാക്കി വെക്കുക. ഞാൻ ചെയ്യാറുള്ളത് ഫോൺ എനിക്കിഷ്ടമുള്ള വീഡിയോസ് എല്ലാം ഞാൻ കാണും. അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഞാനവിടെ ഫോൺ വെച്ചിട്ട് എൻ്റെ വീഡിയോസ് എനിക്കിഷ്ടമുള്ള വീഡിയോസൊക്കെ കാണും. അത് കഴിഞ്ഞ് കിടക്കാൻ നേരം ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണ് ചെയ്യാറ്. ഇത് ഈ 2 പോയിന്റ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല എഴുതി വെക്കേണ്ട കാര്യം. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ ഉറങ്ങാനും നേരത്തെ എണീക്കാനായിട്ട് പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇടയ്ക്കൊക്കെ ചിലപ്പോൾ ഒന്ന് മനുഷ്യന്മാരല്ലേ, കുറച്ച് മാറ്റങ്ങളൊക്കെ ലൈഫ് സ്റ്റൈലിൽ വരാറുണ്ട്, എൻ്റെയും വരാറുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ വീണ്ടും ബാക്ക് ടു റുട്ടീൻ ആയിട്ടുണ്ട്. എന്നാൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ ഭയങ്കര ഇങ്ങനെയായിരുന്നു എൻ്റെ പല കാര്യങ്ങളും, പല സ്ഥലത്ത് പോയി താമസിക്കലും അങ്ങനെ കുറേ തിരക്കായിരുന്നു. ഇപ്പോൾ വീണ്ടും ശരിയായിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ഫോളോ ചെയ്ത് നോക്കാം കേട്ടോ. നോക്കിയിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യുക. അപ്പം ഓൾ the best. വേറെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസും എൻ്റെ ചാനലും എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിങ്ങനെ പറയാറില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അതുവരേക്കും ടാറ്റ.